ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പിന്നെ ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് budgies അഥവാ ലവ് ബേഡ്സ്. ഇവരെ വളർത്തുന്നവർക്കറിയാം തീറ്റയുടെ ചിലവ് നല്ല രീതിക്ക് തന്നെ കൂടുന്നതാണ്. അപ്പം നമ്മുടെ ഈ തീറ്റയുടെ ചിലവ് കുറയ്ക്കാനായിട്ട് കൊടുക്കുന്ന കുറച്ച് ഇലവർഗ്ഗങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അതല്ല, നിങ്ങൾ ആദ്യമായിട്ട് ലവ് ബേഡിനെ മേടിച്ച് വളർത്താൻ പോവുകയാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണണം. കാരണം കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീറ്റ ചിലവ് നല്ല രീതിക്ക് തന്നെ കൂടുന്നതാണ്. അപ്പം നമുക്കിതുപോലുള്ള ഫുഡുകൾ കൊടുത്തേ അത് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് വേറൊന്നുമല്ല, പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക, ചുമക്കൂർക്ക എന്ന് പറഞ്ഞ് രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടും കഴിക്കും. അപ്പം നിങ്ങൾക്കത് ഏതാണ് കിട്ടുന്നത് അത് അനുസരിച്ച് കൊടുക്കുക. ഏത് കൊടുത്താലും അവർ കഴിച്ചോളും, പ്രശ്നമൊന്നുമില്ല. രണ്ടാമത്തത് വരുന്നത് തുളസിയിലയാണ്. ഇത് ഒരുപാട് ഇഷ്ടമാണ് അവർക്ക്. എപ്പോൾ കൊടുത്താലും കഴിക്കുന്നൊരു ഇലയാണ് ഈ തുളസി എന്ന് പറയുന്നത്. ഇടവിട്ട് ഇടവിട്ട് ഒരു ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴോ ഇതുപോലെ തുളസിയിലയൊക്കെ കൊടുത്താൽ അവർക്ക് നല്ലതാണ്. അതിന് കാരണം പെട്ടെന്നൊന്നും അസുഖങ്ങളൊന്നും വരില്ല. അടുത്തത് ഞാൻ എടുക്കുന്നത് പുതിനയിലയാണ് കേട്ടോ. നിങ്ങൾക്ക് മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിലും എടുക്കാം, അത് നല്ല രീതിക്ക് കഴിക്കും. ഈ പുതിനയിലയും ഞാൻ നേരത്തെ തൊട്ട് കൊടുത്ത് പഠിപ്പിക്കുന്നതുകൊണ്ട് അത് നല്ല രീതിക്ക് തന്നെ അവർ കഴിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പുതിന അതുപോലെ തന്നെ തുളസി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുമ്പം അതിൻ്റെ തണ്ട് കൂട്ടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പനിക്കൂർക്കയുടെ അതുപോലെ തന്നെയാണ്, തണ്ട് കൂട്ടിയെടുക്കുന്നതാണ് നല്ലത്. കാരണം അതിനകത്ത് ഒരുപാട് ജലാംശമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗമായിരിക്കും ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. അപ്പം അത്രയും ഭാഗം കൂട്ടി നമ്മൾ ഒടിച്ചെടുക്കുകയാണെങ്കിൽ അവർക്കത് നല്ല രീതിക്ക് കഴിക്കാനും പറ്റും. പുതിന ഞാൻ ഒരു ഇത്രത്തോളം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് മധുരക്കിഴങ്ങിൻ്റെ ഇലയാണ്. ആ ഇലയും തണ്ടുമായിട്ട് വരുന്ന ഭാഗമാണ്. അവർ നല്ല രീതിക്ക് തന്നെ ഇത് കഴിക്കും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ അതും ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കുറച്ച്. ഇത് എടുക്കുമ്പോഴും ഇച്ചിരി തണ്ട് കൂട്ടി എടുക്കുവാണെങ്കിൽ അവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ എടുക്കുവാണെങ്കിൽ അങ്ങനെ എടുത്ത് കൊടുത്തു നോക്കുക. അടുത്തത് വരുന്നത് നമ്മുടെ സാമ്പാർ ചീര എന്നാണ് ഇതിന് പറയുന്നത്. നമ്മുടെ ഇവിടെ അങ്ങനെയാണ് പറയാറ്. ഇനി ശരിക്കും എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഒരു സൈസ് ചീരയാണിത്. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. ഇതും ഒരു നല്ല രീതിക്ക് തന്നെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഒടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ വെച്ചിരിക്കുന്നത് പുതിനയാണ്. രണ്ടാമതിരിക്കുന്നത് നമ്മുടെ തുളസിയിലയാണ്. മൂന്നാമതിരിക്കുന്നത് പനിക്കൂർക്കയാണ്. നാലാമതിരിക്കുന്നത് നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ ഇലയാണ്. അഞ്ചാമതിരിക്കുന്നത് സാമ്പാർ ചീരയാണ്. ഇത് നിങ്ങൾക്ക് പിന്നെ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഓരോന്നായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലാതെ എല്ലാം കൂടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. പക്ഷേ ചില സമയങ്ങളിൽ നമ്മളെല്ലാം കൂടെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അവരതിൽ നിന്ന് തിരഞ്ഞു പെറുക്കി കഴിക്കാറുണ്ട്. അതായത് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവെക്കുന്ന ഇലകളൊക്കെ ആണെങ്കിൽ അവർ കഴിക്കണമെന്നില്ല. അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് കൂടി ഞാൻ പറഞ്ഞേക്കാം. അതിനാദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഇത്രയും സാധനങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് ഓരോന്ന് ഇടകലർത്തി വെച്ചിട്ട് അത് കെട്ടി വെക്കുക. അത് കെട്ടി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരു സൈഡിലായിട്ട് കൊണ്ട് കെട്ടരുത്. അതിൻ്റെ ഒരു നടുക്കായിട്ട് വരുന്ന രീതിക്ക് വേണം കെട്ടാൻ. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് പുറകിലോട്ട് ഇവർ കടിച്ചിട്ട് വലിച്ച് താഴോട്ട് കളയും. നമ്മൾ കെട്ടഴിഞ്ഞ് കഴിയുമ്പോൾ മുഴുവനായിട്ട് തന്നെ ഊരിപ്പോകും ഇതിൽ നിന്ന്. അപ്പം മുഴുവൻ നിലത്ത് പോകും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഞാനിതിനകത്ത് തുളസിയും അതുപോലെ പനിക്കൂർക്കയും ഇങ്ങനെയുള്ള എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മാറ്റിയും തിരിച്ചുമാണ് വെക്കുന്നത്. ഇടയ്ക്കും നടുക്കുമൊക്കെ ആയിട്ട് കയറ്റി കയറ്റിയാണ് വെക്കുന്നത്. അപ്പം അങ്ങനെ വെച്ചിട്ട് നടുക്കായിട്ട് ഞാൻ ഈ കാണിച്ചേക്കുന്ന രീതിക്ക് കെട്ടി വെക്കുക. കെട്ടി വെച്ച് കഴിയുമ്പം ഇവർക്ക് കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ ഇവർ കഴിക്കുമ്പം ഓരോ ഇലകൾ കഴിക്കുമ്പോഴും അതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം വേറെ ഇലകൾ ഇവരുടെ വായ്ക്കകത്തൂടെ ചെല്ലുകയും ചെയ്യും. അവർക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഒരാൾ കഴിച്ച് തുടങ്ങി കഴിയുമ്പോൾ ബാക്കിയുള്ളവർ പൻ തന്നെ വന്നിരുന്നങ്ങ് കഴിച്ച് കഴിച്ചങ്ങ് തുടങ്ങും. അപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ തീർത്തോളും. അപ്പം അങ്ങനെ വെച്ച് കൊടുത്താലേ അവർ കഴിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് കൊണ്ടുവന്ന് ഒരു ഇത് ചീരയോ എന്തെങ്കിലും നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കഴിക്കണമെന്നില്ല. ചില ബേഡ്സ് ഒട്ടും കഴിക്കത്തില്ല. നമ്മൾ കഴിപ്പിച്ച് ഇതിനെ പഠിപ്പിക്കണം. അപ്പം ഇങ്ങനെ കാണിച്ചാലേ അവർ കഴിച്ച് തുടങ്ങത്തുള്ളൂ. കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. നമുക്ക് എപ്പോൾ വെച്ച് കൊടുത്താലും അവർ ആവശ്യത്തിന് കഴിച്ചോളും. ലവ് ബേഡ്സിനെ വളർത്തുന്ന മിക്കവർക്കും അറിയാം, നമ്മൾ ലവ് ബേഡ്സിനെ വളർത്തി തുടങ്ങി കുറച്ചങ്ങ് കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് തീറ്റ ചിലവ് നല്ല രീതിക്ക് തന്നെ കൂടും. അപ്പം നമുക്ക് എപ്പോഴും സീഡ് തന്നെ കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം തെനയുടെയൊക്കെ വില വെച്ച് നോക്കുവാണെങ്കിൽ പോലും നമുക്ക് എപ്പോഴും എപ്പോഴും അത് തന്നെ മേടിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇതുപോലുള്ള ഫുഡുകളൊക്കെ ഇടയ്ക്ക് മാറ്റി തിരിച്ചും കൊടുത്ത് പഠിപ്പിച്ചാലേ നമുക്കതൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുമാത്രമല്ല, ഇതൊക്കെ കൊടുത്താൽ നല്ലതും കൂടെയാണ്. അവരുടെ ആരോഗ്യം നല്ല രീതിക്ക് മെച്ചപ്പെടും. അത് ബേഡ് നല്ല രീതിക്ക് തന്നെ ആക്റ്റീവും ആവും. ഇടയ്ക്ക് ഇതേപോലത്തെ ഫുഡുകളും കൊടുത്ത് അവരെ പഠിപ്പിക്കുക. അതുമാത്രമല്ല, നമ്മൾ ബ്രീഡിങ്ങിൻ്റെ ടൈമിലാണെങ്കിലും ഇതുപോലുള്ള ഫുഡുകൾ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് ഫീഡ് ചെയ്യാനും എളുപ്പമാണ്. കുഞ്ഞുങ്ങൾക്ക് നല്ല ഗ്രോത്തും വെക്കും. അതുമാത്രമല്ല, ഇവർക്ക് അത്യാവശ്യം അസുഖവും കാര്യങ്ങളൊന്നും വരാതെ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ കെട്ടി വെക്കുന്നതിൻ്റെ വേറൊരു ഗുണം കൂടുണ്ട്. അതായത് ഇങ്ങനെ കെട്ടി തൂക്കി കൊടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ കെട്ടി ഇങ്ങനെ തൂക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഒരിടത്ത് വെച്ച് കൊടുക്കരുത്. പാത്രത്തിലാണേലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കൊത്തിയെടുത്ത് പുറത്ത് കളയും. അപ്പോൾ ഇങ്ങനെ കെട്ടി തൂക്കിയിടുവാണെങ്കിൽ ഇത് വേസ്റ്റാക്കി കളയത്തില്ല, കുറച്ചൊക്കെ പോകത്തുള്ളൂ. ബാക്കി മുഴുവനും ഇവർ കഴിച്ച് തന്നെ തീർക്കും. പിന്നെ നിങ്ങൾക്ക് എത്ര ബേഡ്സ് ഉണ്ടോ അത്ര ബേഡ്സിനനുസരിച്ച് വേണം വെച്ച് കൊടുക്കാൻ. ഒരുപാട് വെച്ച് കൊടുക്കുകയും ചെയ്യരുത്. ഇപ്പം നമ്മൾ ചിലവ് ചുരുക്കണമെന്നുണ്ടെങ്കിലും ഇത് ഇടയ്ക്കിടയ്ക്കേ കൊടുക്കാവുള്ളൂ. ഒരു രണ്ട് ദിവസം കൂടുമ്പോഴോ എല്ലാം ഇലവർഗ്ഗം കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇല്ലേ രണ്ട് ദിവസം സീഡ് കൊടുക്കുക. അപ്പം അങ്ങനെ അങ്ങനെ മാറ്റിയും തിരിച്ചും കൊടുക്കുക. അങ്ങനെ കഴിച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ബേഡ്സ് ബ്രീഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങളാണേലും ഈ ഫുഡുകളൊക്കെ കഴിച്ച് തന്നെ വളരും. കാരണം അവർക്ക് ഈ പുതിയതായിട്ട് കൊണ്ടിടുന്ന ബേഡ്സിനെ പോലല്ല, ഇവർ കൂട്ടിലുള്ള പേരൻസ് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഈ കുഞ്ഞു ബേഡുകളും കഴിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കഴിക്കത്തില്ല. നമ്മൾ ചില സമയം അഡൾട്ടായിട്ടുള്ള ബേഡ്സിനെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുള്ളൊരു കാര്യമാണ്, എങ്ങനെയാണ് ഞാൻ പുതിയതായിട്ട് ഫുഡ് കൊടുത്ത് പഠിപ്പിക്കുന്നതെന്ന്. അതായത് ചില ബേഡ്സൊന്നും ഒന്നും കഴിക്കത്തില്ല. ഈ തെനയും സീഡ് മിക്സും മാത്രമല്ലാതെ ഒരു കാര്യവും അത് കഴിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലാണ് നമ്മളീ ഒരു ദിവസം മുമ്പേ അതായത് തലേ ദിവസം നല്ല രീതിക്ക് ഫുഡ് കൊടുത്തിട്ട് ആ ഫുഡെല്ലാം എടുത്ത് മാറ്റുക. ഫുഡും വെള്ളവും എടുത്തങ്ങ് മാറ്റണം കൂട്ടിൽ നിന്ന്. രാവിലെ ആകുമ്പോഴത്തേന് നല്ല രീതിക്ക് വിശന്നിരിക്കുമായിരിക്കും. ആ സമയം നമ്മൾ ഇതുപോലുള്ള ഫുഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ കഴിച്ച് പരിചയപ്പെട്ടോളും. ഇതൊക്കെ കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. നിങ്ങളെപ്പോൾ കൊണ്ട് കൊടുത്താലും അത് കഴിച്ചോളും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോസ് ഇടുന്ന ബേഡ്സിനെ കുറിച്ചാണ്. ബേഡ്സിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കൂടെ തരിക, നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.